മലയാള സിനിമയിലെ നിറസാന്നിധ്യമാണ് സിദ്ദിഖ്. ആരാധകരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ തക്ക വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് താരം സമ്മാനിച്ചത്. അടുത്തിടെയാണ് സിദ്ദിഖിന് തന്റെ മകൻ സാപ്പിയെ നഷ്ടമായത്. നിഴലുപോലെ എപ്പോഴും കൂടെയുണ്ടായിരുന്ന മകന്റെ മരണം സിദ്ദിഖിനെ മാനസികമായി ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. എന്നാൽ ഈ വിഷമങ്ങൾക്കിടയിലും ഒരു കുഞ്ഞു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. സാപ്പിയെ പോലെ സിദ്ദിഖിനൊപ്പം നിൽക്കാൻ ഒരു പേരക്കുട്ടി ജനിച്ചിരിക്കുന്നു. താരത്തിന്റെ മകനായ ഷാഹിൻ സിദ്ദിഖിനും മരുമകൾ ഡോക്ടർ അമൃത ദാസിനുമാണ് ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. അമൃത തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് കുഞ്ഞിക്കാലുകൾ കൊണ്ട് ഞങ്ങളുടെ വീട് അല്പം കൂടി വളർന്നിരിക്കുന്നു. ദുവാ ഷഹീൻ എന്ന മകളുടെ വരവോടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഈ കുറിപ്പോടെയാണ് കുഞ്ഞുകാലുകളുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജൂലൈ പത്തിനാണ് ദമ്പതികൾക്ക് കുട്ടി ജനിച്ചത്. എങ്കിലും ഇപ്പോഴാണ് സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. മമ്മൂട്ടി നായകനായെത്തിയ പത്തേമാരി എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് ചുവടുറപ്പിച്ച വ്യക്തിയാണ് ഷാഹിൻ സിദ്ദിഖ്. കസബ, ടേക്ക് ഓഫ്, ഒരു കുട്ടനാടൻ വ്ലോഗ്, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.